രൂക്ഷമായ വന്യമൃഗ അധിനിവേശനത്തിനും മനുഷ്യാവകാശ ലംഘനത്തിനും ഭരണകൂട നിസ്സംഗതയ്ക്കുമെതിരെ താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് നടത്തിയ കർഷക അതിജീവന സാരിവേലി റാലി അധികൃതർക്കുള്ള കർഷക ജനതയുടെ താക്കീതായി മാറി. വന്യമൃഗശല്യം മൂലം ജീവിതം പ്രതിസന്ധിയിലായ മലയോര കർഷകരുടെ രോദനവും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന അധികൃതരോടുള്ള പ്രതിഷേധവും മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ബാനറുകളുമായി റാലിയിൽ ഉയർന്നു നിന്നു. പെരുവണ്ണാമൂഴിയിൽ കൂരാച്ചുണ്ട്, മരുതോങ്കര ഫൊറോനകളിലെ വിവിധ സംഘടനകളെ അണിനിരത്തിയായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. റാലിയും ധർണയും താമരശ്ശേരി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം വയലിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സാരിവേലി സമരത്തോടൊപ്പം നമ്മൾ ഓർക്കുക, ഈ സാരിവേലിക്കൊപ്പം നമ്മൾ നമ്മുടെ മനസ്സിൽ ഇരുമ്പ് കമ്പി കൊണ്ടൊരു കമ്പ് വേലി കൂടി പണിയുന്നുണ്ട്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് നേടിത്തന്നില്ലെങ്കിൽ മന്ത്രി മന്ത്രിയുടെ മുന്നണി ഓർത്തു, ഞങ്ങളുടെ മനസ്സിനും പുറത്തായിരിക്കും നിങ്ങളുടെ സ്ഥാനം എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതെ ഓർത്തു.
തെരഞ്ഞെടുപ്പ് വരുന്നു, കർഷകർ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിതെന്ന് ഇത് സംബന്ധിച്ച് താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ സൺഡേ ശാലോം ഓൺലൈന് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു.
ഐതിഹാസികമായ ഒരു പോരാട്ടത്തിൻ്റെ നടുവിലാണ് കേരളത്തിലെ കർഷകർ. ദശകങ്ങൾക്ക് മുമ്പ് മലമ്പനിയോടും മലമ്പാമ്പിനോടും പോരാടിക്കൊണ്ട് ധീരതയോടുകൂടെ യുദ്ധം ചെയ്ത് ഈ നാടിൻ്റെ വിശപ്പ് മാറ്റുന്നതിന് പോരാട്ടം നടത്തിയ കർഷകർ അന്ന് വന്യമൃഗങ്ങളുടെയും മറ്റു പ്രതിസന്ധികളും നമ്മെ വളരെയധികം വിഷമിപ്പിച്ചിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ, ഒരു ജനാധിപത്യ സംസ്കാരം ശക്തിപ്പെട്ട ഈ കാലഘട്ടത്തിൽ പാവപ്പെട്ടവരായ കർഷകർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ദുരവസ്ഥയാണ് നാം നേരിടുന്നത്. അതിന് എന്ത് പ്രതിസ ഈ പ്രതിസന്ധിയിൽ എന്ത് പരിഹാരമെന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇന്നീ വലിയ ഒരാൾക്കൂട്ടം മരുതോങ്കര, കൂരാച്ചുണ്ട് ഫൊറോനയിൽ പ്രദേശങ്ങളിലുള്ള ആളുകൾ ഒരുമിച്ച് ചേരുമ്പോൾ ഈ വലിയൊരാൾക്കൂട്ടം അത് വിളിച്ചു പറയുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് നീതി ലഭിക്കണം, പാവപ്പെട്ടവരായി ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നതും അസ്വസ്ഥമായിരിക്കുന്നതും പ്രത്യാശ നഷ്ടപ്പെട്ടവരും ആരാണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ, അത് കർഷകരാണ്. ഒരു കാലഘട്ടത്തിൽ നീതി കർഷകർക്ക് ലഭിച്ചിരുന്നു. ഈ കുടിയേറ്റത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിലൊക്കെ എങ്ങനെയാണ് ഈ ആനയെ നേരിട്ടത്, എങ്ങനെയാണ് കടുവയെ അഭിമുഖീകരിച്ചത്, വിലയെടുവിനെ എങ്ങനെയാണ് പരിഹാരം കണ്ടെത്തിയത്? അതിനെല്ലാം ഉള്ള പരിഹാരം കർഷകരുടെ കയ്യിലുണ്ട്. പ്രകൃതിയുടെ മനസ്സറിഞ്ഞവരാണ്, അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ് കർഷകർ. അവർക്കറിയാം എന്ത് കൃഷി ചെയ്യണം, എങ്ങനെയാണ് അതിന് പരിഹാരമെന്ന്. എന്നാൽ എന്തുകൊണ്ട് ഇന്ന് കർഷകർ നിസ്സഹായരാകുന്നു? അതിന് കാരണം ഈ ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾ കാലാകാലഘട്ടങ്ങളിൽ ഈ കർഷകർക്ക് അനുകൂലമായിട്ട് നിയമങ്ങൾ ക്രമീകരിക്കാതെ ഏതെങ്കിലും ഒരു വ്യത്യസ്ത വിഭാഗം, അത് പ്രകൃതി സംരക്ഷകരായിരിക്കാം, കോർപ്പറേറ്റുകളായിരിക്കാം, ഇറക്കുമതിക്കാരായിരിക്കാം, അവർക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ കടന്നു വരുമ്പോൾ നാം കർഷകരെ ദോഷമായിട്ട് ബാധിക്കുകയാണ്. എത്രയോ ആളുകളാണ് ഓരോ ദിവസവും കൊല്ലപ്പെടുന്നത് എന്നുള്ളത് വേദന നിറഞ്ഞ കാര്യമാണ്. നമുക്കിവിടെ പരിഹാരമാണ് ആവശ്യം. നമുക്ക് ജീവിക്കുവാനുള്ളൊരു അവകാശമുണ്ട്. ജീവിക്കുന്നതിനുള്ള നമ്മുടെ ആവശ്യത്തിന് ഉത്തരം നൽകണം. നമുക്ക് ഒരുമിച്ച് ഇന്ന് ഈ ഒരു ദിവസം എല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ വിളിച്ചു പറയുന്നത് വലിയൊരു സന്ദേശമാണ്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഈ മൃഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളുടെ കൃഷിയെ രക്ഷിക്കൂ, ഞങ്ങൾക്ക് നീതി നൽകൂ എന്നുള്ളതാണ്. അതിന് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ. നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നേടി നേരിടണം. അവിടെ രാഷ്ട്രീയ കക്ഷികളെല്ലാം മറന്ന് കർഷകരുടെ രക്ഷയ്ക്കായിട്ട് നമുക്ക് ഒരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും നിയമങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അത് മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കും, മാറ്റി എഴുതാൻ സാധിക്കും. നാം നിയമം ഉണ്ടാക്കുന്നവർക്ക് മാറ്റി എഴുതാമല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ അവസരത്തിൽ കർഷകർക്ക് അനുകൂലമായി നിയമങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സർക്കാരിനെയാണ് നമുക്ക് ആവശ്യം. അതിന് ഇച്ഛാശക്തിയുള്ള, അതിന് അനുകൂല സമീപനമുള്ള പ്രതിനിധികളെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം, ഒരുമിച്ച് നിന്ന് മുന്നോട്ട് നീങ്ങാം. നമുക്ക് ഈ വലിയൊരു സമര തുടക്കം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ധീരതയോടുകൂടെ മുന്നോട്ട് പോകാൻ എല്ലാവരെയും ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.
സംഘാടക സമിതി രക്ഷാധികാരി ഫാദർ വിൻസെന്റ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതാ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ മുഖ്യപ്രഭാഷണവും കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ഡയറക്ടർ ഫാദർ സബിൻ തുമുള്ളിൽ വിഷയാവതരണവും നടത്തി. വന്യമൃഗങ്ങളുടെ അധിനിവേശനത്തിനെതിരെ ഫാദർ റെജി വള്ളോപ്പള്ളി പ്രമേയം അവതരിപ്പിച്ചു. ഫാദർ റോയി കൂനാനിക്കൽ കർഷക അതിജീവന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ക്രൈസ്തവ പീഡനത്തിനെതിരെ മാത്യു പേഴത്തിങ്കൽ പ്രമേയം അവതരിപ്പിച്ചു. ഫാദർ പ്രിയേഷ് തേവടിയിൽ ക്രൈസ്തവ ഐക്യ പ്രഖ്യാപന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംഘാടക സമിതി ചെയർമാൻ ജോഷി കടുകമാലിൽ, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ജനറൽ സെക്രട്ടറി ഷാജി കണ്ടത്തിൽ, ഫാദർ ആന്റോ മൂലയിൽ, ഫാദർ ഡൊമിനിക് മുട്ടത്തുകുടിയിൽ, ഫാദർ ജിനോ ചുണ്ടയിൽ, ഫാദർ ജോസഫ് പാലക്കാട്ട്, ഫാദർ ജിത്ത് കൊച്ചുകൈപ്പേൽ, ജോസ് ചെറുവള്ളി, Richard John, Nirmala teacher, Sunny Embrayil, Thomas Chirakkadavil, general convener Johnson Kakkayam എന്നിവർ പ്രസംഗിച്ചു. വന്യമൃഗങ്ങളെ തടയാൻ സൗരവേലി, കിടങ്ങ് നിർമ്മാണം, ആർ ആർ ടി സാന്നിധ്യം തുടങ്ങി ഏഴു മാസങ്ങൾക്ക് മുമ്പ് പെരുവണ്ണാമൂഴിയിൽ വെച്ച് സംസ്ഥാന വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനെതിരെയാണ് കർഷകർ സാരി വേലി കെട്ടി പ്രതിഷേധിച്ചത്.